Hello friends, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളപ്പോൾ ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക റീസണുമായിട്ടാണ് നടക്കാനായിട്ട് ഇറങ്ങിയേക്കുന്നത്. നമ്മുടെ ടെമൂന്നൊരു പാഴ്സൽ വരുന്നുണ്ട്. പാഴ്സൽ അപ്പോൾ ഞാൻ പിക്കപ്പ് ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. പിക്കപ്പ് ചെയ്തോളാം എന്ന് പറയാനായിട്ടൊരു പ്രത്യേക കാരണമുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഒരു പാഴ്സൽ ഡ്രോപ്പ് ഓഫ് ചെയ്യാനായിട്ട് പറഞ്ഞ് അവർ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്ക് അയച്ചു. നമ്മൾ ഡ്യൂട്ടിയിലായിരുന്നു ആ സമയത്ത്. തിരിച്ച് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് സാധനം നോക്കിയപ്പോൾ വീടിൻ്റെ മുമ്പിൽ സാധനമില്ല. നമ്മൾ അന്വേഷിക്കാൻ പറ്റിയ സ്ഥലങ്ങളിലെല്ലാം അന്വേഷിച്ചു. അപ്പാരൻ്റ്ലി അതവിടെ ഇരിക്കുന്ന കണ്ട് വഴിയെ നടന്നു പോകുന്ന ആരോ അത് കയ്യിൽ പിടിച്ചങ്ങ് വീട്ടിൽ കൊണ്ടുപോയി. എന്തായാലും നമുക്ക് സാധനം കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പിക്കപ്പ് പോയിന്റിൽ വന്നേക്കുവാണ്. അപ്പോൾ ഞാൻ കൊടുത്ത പിക്കപ്പ് പോയിന്റ് ഒരു ഇത്തിരി ദൂരെ ആയിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ചധികം ദൂരം നടന്നാണ് ഇവിടെ വന്ന് ഇത് എടുക്കാനായിട്ട് വന്നത്. അത്ര എക്സ്പെൻസീവായിട്ടുള്ള സാധനങ്ങളൊന്നും അല്ല കേട്ടോ, എല്ലാം വളരെ ചീപ്പായിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷേ കാണാൻ ഭംഗിയുള്ള യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ലാപ്ടോപ്പിനായിട്ട് വാങ്ങിച്ചൊരു ബാഗാണ് കേട്ടോ. എല്ലാം കൂടെ കൂടി 15 പൗണ്ട്സാണ് ആയത്. കാരണം 15 പൗണ്ട്സിൽ കുറഞ്ഞ് നമുക്ക് ഇവിടെ നിന്ന് ടെമൂന്ന് ഓർഡർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇത് ലാപ്ടോപ്പിന് വേണ്ടിയിട്ട് വാങ്ങിച്ച ബാഗാണ്. ആക്ച്വലി എൻ്റെ ലാപ്ടോപ്പ് ഈ ബാഗിനെ വെച്ച് നോക്കുമ്പം വളരെ ചെറുതാണ്. 15 ഇഞ്ചെന്നാണ് ബാഗിൻ്റെ സൈസ് കണ്ടത്. അപ്പം ലാപ്പ് 13 ഇഞ്ചായിരുന്നു. ഞാൻ ഓർത്ത് വലിയ കുഴപ്പമില്ലായിരിക്കും, സൈസ് വലിയ വ്യത്യാസമില്ലായിരിക്കും എന്ന് വിചാരിച്ചാണ് ഓർഡർ ചെയ്തത്. പക്ഷേ നോക്ക്, നമ്മുടെ ലാപ്പിട്ട് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു ലാപ്പും കൂടെ വെക്കാനുള്ളത്ര സൈസ് ബാഗിലുണ്ട്. അത്ര വലിയ ബാഗായിരുന്നു. പക്ഷെ നമ്മൾ പുറത്തേക്ക് ഒരിടത്തേക്ക് ക്യാരി ചെയ്യാനായിട്ടൊന്നും വാങ്ങിച്ച ബാഗല്ല. ജസ്റ്റ് വീട്ടിൽ വെക്കുമ്പോൾ സൂക്ഷിച്ച്, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ പൊക്കത്ത് ഞാൻ അടുത്ത സാധനം എടുത്ത് വെക്കും. പിന്നെ പോറൽ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചൊരു ബാഗാണ്. അപ്പോൾ ഇത്തിരി വലുതായാലും കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നി. പിന്നെ നല്ല പുറത്ത് നല്ല പിക്ചർക്കുള്ള ബാഗാണ് കേട്ടോ. ഒരു ഫേസ് കട്ട്, ഒരു ഗേളിൻ്റെ ഫേസ് കട്ടാണ് ആ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഐറ്റം നമ്മുടെ ബാഗായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി 15 പൗണ്ട്സ് ആയുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത്രയൊക്കെ കണക്ക് കൂട്ടിയാൽ മതി ബാഗിൻ്റെ റേറ്റ്. നമ്മുടെ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും കമ്പാരിറ്റീവ്ലി ചീപ്പാട്ടോ. നാട്ടിൽ വെച്ച് വില നോക്കുമ്പോൾ വില കൂടുതലായിരിക്കാം. പക്ഷേ ഇവിടെ UK വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ചീപ്പായിട്ടുള്ള ഐറ്റംസ് കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ടെമൂന്ന് തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ ഇതൊരു പൈജാമ സെറ്റ്, അതിനും അധികം റേറ്റൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം വിൻ്ററൊക്കെ ആയതുകൊണ്ട് തണുപ്പിനെ പറ്റിയ രീതിക്ക് ഇത്തിരി ലോങ് സ്ലീവ്സൊക്കെ ഉള്ളൊരു സെറ്റ് ഞാനങ്ങ് വാങ്ങിച്ചു എന്നുള്ളൂ. അതിന് വലിയ കട്ടിയൊന്നുമില്ല. പക്ഷേ ലോങ് സ്ലീവ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ആശ്വാസം കേട്ടോ വിൻ്റർ ആകുമ്പോൾ. ഇവിടെ ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് വളരെ നേരത്തെ സൺസെറ്റ് ആകും. 3:30 ആകുമ്പോഴേക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂര്യൻ അങ്ങ് പോയി, എവിടെയോ പോയി, പിന്നെ കാണാനില്ല, വെട്ടമില്ല. പിന്നെ നമ്മൾ തപ്പി തടഞ്ഞാണ് 4 മണിയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിൽ വരുന്നത്. ഇത് രണ്ട് ഫോൺ കവറാണ് കേട്ടോ. രണ്ടും ചീപ്പാണെന്ന് ഞാൻ ഓരോന്നിനും സെപ്പറേറ്റ് പറയേണ്ട കാര്യമില്ലല്ലോ, കാരണം ഊഹിക്കാവുന്നുള്ളൂ. പക്ഷേ ഇതൊരു 1 പൗണ്ടിൽ താഴെ ആയതാണെന്ന് തോന്നുന്നു രണ്ട് ഫോൺ കവറിനും.
കാണാൻ നല്ല ഭംഗിയുണ്ട്. എൻ്റെ ഫോണിന് ചേർച്ചയുണ്ട്, ഞാൻ വെച്ച് നോക്കിയായിരുന്നു. അപ്പം ഞാൻ നാട്ടിലൊന്ന് വന്നപ്പോൾ ഒരു ഫോൺ കവർ വാങ്ങിച്ചിട്ട് വന്ന് ഇത്രയും കാലമായിട്ട് ഞാൻ സെയിം ഫോൺ കവർ തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ചേഞ്ച് ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹം തോന്നി. അങ്ങനെ 2 ഫോൺ കവർ നമ്മൾ വാങ്ങിച്ചതാണ്. പിന്നെ ഇതൊരു ക്ലച്ചറാണ് കേട്ടോ, നമ്മുടെ തലയിൽ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ വെച്ചിട്ട് പോകാൻ പാകത്തിനുള്ളൊരു ക്ലച്ചർ. അതും 1 പൗണ്ടിൽ താഴെയാണ്. അപ്പോൾ നമ്മളിവിടെ ഷോപ്പുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ 1 പൗണ്ട് താഴെയുള്ള ബിസിനസ് എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമാണ്. നമുക്കിവിടെ ഏറ്റവും ചീപ്പായിട്ടുള്ള, UK ഏറ്റവും ചീപ്പായിട്ടുള്ള കട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1 പൗണ്ട് കടയാണ്. അവിടെയുള്ള മിക്ക സാധനങ്ങൾക്കും 1 പൗണ്ടും അതിന് മുകളിലേക്കും ആയിരിക്കും. അപ്പോൾ 1 പൗണ്ടിൽ കുറഞ്ഞ ബിസിനസ് മിക്ക ഷോപ്പുകളിൽ ഇല്ലെന്ന് തന്നെ വേണം പറയാനായിട്ട്. ഇതാണ് ക്ലച്ചർ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ക്ലച്ചറാണ്, കാണാനായിട്ട് ഭംഗിയുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ കയ്യിൽ വേറൊരു ക്ലച്ചർ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ മുടി എങ്ങനെ വേണമെങ്കിലും കെട്ടിക്കൊണ്ട് പോകും. ഇടയ്ക്ക് ഇത്തിരി ക്യൂട്ട്നെസ് ഇടാനായിട്ട് ഞാൻ ശ്രമിച്ചതാണ്. നാട്ടിലൊക്കെ ആയിരുന്നപ്പോൾ നമുക്ക് മിക്ക ഹോസ്പിറ്റലുകളിലും എനിക്ക് തോന്നുന്നു നിർബന്ധമായിട്ട് നമ്മൾ മുടി പുട്ടപ്പ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. ഇവിടെ പക്ഷെ അങ്ങനെയൊന്നുമില്ല. മുടി ഇപ്പോൾ ലോങ് ഹെയർ ആണെങ്കിൽ അവർ ടൈപ്പ് ചെയ്യണമെന്നാണ് റെക്കമെൻഡ് ചെയ്യുന്നത് ഹോസ്പിറ്റലിൻ്റെ റൂൾ അനുസരിച്ച്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു പകുതി പേര് അതൊന്നും ഫോളോ ചെയ്യാറില്ല. മിക്കവരും തന്നെ പോണി ടൈലോ അല്ലെങ്കിൽ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ കെട്ടിക്കൊണ്ടിരുന്ന പോലെ രണ്ടായിട്ട് കെട്ടാം, രണ്ടായിട്ട് ഉരുട്ടി മേളിൽ കയറ്റി കെട്ടാം, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെ വേണേലും ഹെയർ കട്ട് ചെയ്യാം. അപ്പോൾ പേഷ്യൻറ്റ് നമ്മൾ കെയർ ചെയ്യുമ്പോൾ അങ്ങോട്ട് ഹാങ് ചെയ്തിരിക്കാതിരുന്നാൽ മതി. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ എയർപോർട്ടിന് വേണ്ടിയിട്ടൊരു കവർ ഞാൻ വാങ്ങിച്ചതായിരുന്നു. അത് പറഞ്ഞ പോലെ ചെളി പറ്റാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു കവർ വാങ്ങിച്ചെന്നുള്ളൂ. പിന്നെ ഈ കവർ കണ്ടപ്പോൾ എനിക്കൊരു ഭംഗി തോന്നി. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കവർ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എയർപോർട്ടിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് നശിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കവർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കവറാണത്. ഫിക്സ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ നല്ലൊരു പാണ്ടയുടെ ഷേപ്പാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. അത് കവർ ഫിക്സ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ശരിക്കും അതിൻ്റെ വാ പൊളിക്കുന്നത് പോലെയാണ് ഓപ്പൺ ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഒരു സാധനം കൂടെയാണ് നമ്മുടെ ബാഗിലുള്ളത്, നമ്മുടെ പാഴ്സലിനകത്തുള്ളത്. അപ്പോൾ അതൊരു ചെയിനാണ് കേട്ടോ, ചെറിയൊരു സിൽവർ ചെയിന്. അതെനിക്ക് തോന്നുന്നു എന്തോ 40 പെൻസോ അങ്ങനെ എന്തോ ആയുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം ഗോൾഡ് ഓർണമെൻറ്റ്സ് അധികം ഇടാനായിട്ട് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും പുറത്തെന്തെങ്കിലും പോകുമ്പോൾ കഴുത്തിൽ എന്തെങ്കിലും ഇടണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെ സിൽവറോ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ റോസ് ഗോൾഡ് അങ്ങനെ എന്തെങ്കിലും ഒരു പുറത്തുനിന്ന് വാങ്ങിച്ച ഓർണമെൻറ്റ്സ്, അതായത് നമ്മുടെ വിലപിടിപ്പുള്ളതല്ലാത്തതായ ഓർണമെൻറ്റ്സ് അങ്ങനെ പെയറപ്പ് ചെയ്യാനായിട്ടാണ് ഞാൻ നോക്കാറ്. അപ്പോൾ ഇതങ്ങനെ ജസ്റ്റ് ഡ്യൂട്ടിക്ക് പോകുമ്പോഴോ അല്ലാതെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നെക്ക് ചെയിൻ പാടില്ലെന്നാണ് അവരത് പ്രിഫർ ചെയ്യുന്നില്ല. നമ്മൾ എന്താ പറയുക, നെക്കിലൊരു ചെയിൻ കാണാനായിട്ട് ഇവിടെ ഉള്ളവർക്ക് താലി, വിവാഹത്തിനാണെങ്കിൽ താലി എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് ഇവിടെ ഇല്ലല്ലോ, ഇവിടെ റിങ്ങാണ്. അപ്പോൾ അവർ ആകെപ്പാടെ ഓർണമെൻറ്റ്സ് ആയിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റിങ്, ഒരു പ്ലെയിൻ റിങ് എന്നാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു വെഡ്ഡിങ് റിങ് മാത്രമാണ് അവർ ഓർണമെൻറ്റ്സ് ആയിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നത് ഷിഫ്റ്റിനൊക്കെ പോകുമ്പോൾ. ബാക്കിയൊന്നും പാടില്ലെന്നാണ് ജനറലായിട്ടുള്ള റൂള്. പിന്നെ ഇവിടെ ഉള്ളവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാതൊക്കെ 10ഉം 12ഉം പിയേഴ്സിങ് ഉണ്ടാവും കാതിൽ. അത്രയും പിയേഴ്സിങ്ങും അത്രയും കമ്മലുകളും അവർക്കുണ്ടാവാറുണ്ട്. അപ്പോൾ അതിനൊന്നും ഒരു പ്രശ്നം പൊതുവെ പറയാറില്ല. പക്ഷേ അവർ റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞൊരു കമ്മലൊക്കെയാണ്. പക്ഷേ മാലയൊക്കെ ഇട്ട ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ എനിക്കിന്ന് വാങ്ങിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് തോന്നുന്നു ഈ ക്ലച്ചർ നമ്മുടെ പാണ്ടയുടെ എയർപോഡിൻ്റെ കവറും ആണെന്ന് തോന്നുന്നു. വാങ്ങിച്ചതിൽ ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയത് അങ്ങനെ. എനിക്കിതുവരെ ടെമൂന്ന് വാങ്ങിച്ച സാധനങ്ങൾക്ക് അത്ര ക്വാളിറ്റി കുറവോ അല്ലെങ്കിൽ അത്ര ഭംഗി കുറവോ തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. Bye bye.